ധാരാളം വിജയിക്ക തൂമലർമണം തൂകും പ്രിയോദ്യാനമേ, ദൂരാഹ്ളാദി കപോതപോതരണിതം ചിന്നും ലതാകുഞ്ജമേ, നീരാടും കുളിർക്കാറ്റിലാമ്പലിളകിത്തത്തും സരസ്സേ, ഭവാന്മാരാണെന്നുമെനിക്കു വാഞ്ചിതവരം നൽകുന്ന മുമ്മൂർത്തികൾ.
വള്ളത്തോളിൻ്റെ വളരെ പ്രസിദ്ധമായ ശൃംഗാര കാവ്യമായ വിലാസലതികയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതിൻ്റെ അവസാനത്തെ ശ്ലോകമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. താൻ പലകുറി പ്രിയാസമാഗമസുഖം അറിഞ്ഞിട്ടുള്ള സങ്കേതസ്ഥലം കണ്ട് സഹർഷനായ കാമുകൻ മനസ്സുകൊണ്ട് സ്തോത്രം ചൊല്ലുന്നു എന്നാണ് ഇതിൻ്റെ വിശദീകരണം. ധാരാളം വിജയിക്ക തൂമലർമണം തൂകും പ്രിയോദ്യാനമേ, ദൂരാഹ്ലാദി കപോതപോതരണിതം ചിന്നും ലതാകുഞ്ജമേ, നീരാടും കുളിർകാറ്റിലാമ്പലിളകിത്തത്തും സരസേ. ഇത് മൂന്നും പ്രിയ ഉദ്യാനം, തൂമലർമണം തൂകുന്ന ഉദ്യാനം, അവിടെയുള്ള ഒരു ലതാകുഞ്ചം. എങ്ങനത്തെ ലതാകുഞ്ചമാണ്? ദൂരാഹ്ലാദി കപോതപോതരണിതം, ഇണപ്രാവുകളുടെ കൂജനം കൊണ്ട് മുഴങ്ങുന്നതായ ലതാകുഞ്ചം. നീരാടും കുളിർകാറ്റിൽ ആമ്പലിളകിത്തത്തും സരസ്, കുളിർകാറ്റിൽ ആമ്പലിളകിത്തത്തുന്ന സരസ്. ഇത് മൂന്നും ഭവാന്മാരാണ് എന്നും എനിക്ക് വാഞ്ചിതവരം നൽകുന്ന മുമ്മൂർത്തി, എനിക്കിഷ്ടവരം നൽകുന്ന എൻ്റെ പ്രിയപ്പെട്ട ത്രിമൂർത്തികൾ നിങ്ങൾ മൂന്ന് പേരാണ് എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് പാലാഴി കൃഷ്ണവാര്യരുടെ ശിഷ്യ ചാലക്കുടി സ്വദേശി ജയ രാധാകൃഷ്ണനാണ്.